തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
തടി കയറ്റിയ ലോറി കയറ്റം കയറുന്നതിനിടെ പിറകോട്ടിറങ്ങി മറിഞ്ഞു. പാണ്ടിക്കാട് പെരുമ്പുല്ല് റോഡിൽ ബുധനാഴ്ച പകൽ രണ്ട് മണിയോടെയായിരുന്നു സംഭവം. ആർക്കും പരിക്കില്ല. റോഡിന്റെ ശോച്യാവസ്ഥയാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു.
തടി കയറ്റി വന്ന ലോറി കയറ്റം വലിക്കാനാകാതെ പിറകോട്ട് വന്നാണ് മറിഞ്ഞത്. ഡ്രൈവർ മാത്രമാണ് ലോറിയിൽ ഉണ്ടായിരുന്നത്. ഇയാൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പെരുമ്പുല്ല് മയ്യമ്മലയിൽ നിന്ന് ഒടോമ്പറ്റയിൽ എത്താനുള്ള എളുപ്പ റോഡാണിത്. റോഡിന്റെ നാനൂറ് മീറ്റർ ദൂരം മൺപാതയായി കിടക്കുകയാണ്. മഴ പെയ്താൽ ചളി നിറയുന്ന റോഡിലൂടെ ഇരുചക്ര വാഹനങ്ങൾക്ക് പോലും സഞ്ചരിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് ഉള്ളത്. ഇത്തരത്തിലുള്ള റോഡിന്റെ അവസ്ഥയാണ് ബുധനാഴ്ചയുണ്ടായ അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ശോചനീയാവസ്ഥ തുടങ്ങിയിട്ട് നാൽപ്പത്തഞ്ച് വർഷമായി. ഇത് പാർട്ടികൾ തമ്മിലുള്ള ആ നമ്മളെ വീട് ഇതാണ്.
നമ്മളെ പേരെന്താണ് പറയുന്നത്?
ഇവിടെ അടുത്തെല്ലാം വീടുകളുണ്ട്. പക്ഷേ ഈ റോഡിൻ്റെ പണി തീർക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയതുകൊണ്ട് ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ പഞ്ചായത്ത് കോൺഗ്രസും മുസ്ലിം ലീഗും കൂടി ഭരിക്കുന്ന പാർട്ടി ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരു പാർട്ടിക്കാരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല.
എനിക്ക് പറയാലേ പറയാം.
അതുകൊണ്ട് തന്നെ ഈ റോഡ് വളരെ കണ്ടീഷൻ ഇല്ലാത്ത അവസ്ഥയിലാണ്.
ഈ റോഡ് പിന്നെ ഇത്രയും മോശമായിട്ട് നമ്മൾ ഒരുപാട് പരാതി കൊടുത്തതാണ്. അപ്പോൾ പിന്നെ ഇപ്പോൾ മഴക്കാലമായ ഒരു വണ്ടി ഇതിലെ പോകാൻ കഴിയില്ല.
മഴക്കാലമായ
അത് ഇവിടുന്ന് ഒടമ്പറ്റ റോഡ് പറഞ്ഞാൽ അത്രയും ഈസി ആയിട്ട് പോകാൻ പറ്റുന്ന റോഡാണ്. പക്ഷേ എന്നിട്ട് പോലും ഈ ഒരു പാർട്ടിക്കാരും ഇത് നമുക്ക് തിരിഞ്ഞു നോക്കണില്ല. അപ്പോൾ പിന്നെ
പാണ്ടിക്കാട് പിന്നെ ഒടോമ്പറ്റ ഫുള്ള് ആൾക്കാർ പോകുന്ന റോഡാണ്.
പിന്നെ ഇത് എന്നിട്ട് നാട്ടുകാർ പിരിച്ച് പിരിവെടുത്തുകൊണ്ടാണ് പിന്നെ ഇവിടെ കോറി വേസ്റ്റ് ഇട്ടത്.
ഇപ്പോൾ കോറി വേസ്റ്റെല്ലാം ഇട്ട് ഈ റോഡ് മഴ പെയ്ത് കഴിഞ്ഞാൽ തോണി പോകാം, തോണിയാണ് ഇവിടെ പോകണമെങ്കിൽ.
News bureau, Pandikkad.